ഇസ്രായേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ നിലവിൽ വന്നതോടെ ഗാസ മുനമ്പിലെ ജനജീവിതം സ്തംഭനാവസ്ഥയിലാണ്. യുദ്ധം തകർത്ത ഈ ഭൂപ്രദേശത്ത് ഇനി ഒന്നും പഴയതുപോലെയാകില്ല. ഗാസയ്ക്ക് ഇപ്പോൾ യുദ്ധത്തിന്റെ നിറവും മണവുമാണ്. വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നതോടെ Palestine ജനതയ്ക്കായി ഗാസ മുനമ്പിന്റെ പുനർവികസനത്തെക്കുറിച്ചുള്ള നിരവധി ചോദ്യങ്ങൾ അന്താരാഷ്ട്ര സമൂഹത്തിൽ ഉയർന്നിരിക്കുന്നു. വിദഗ്ധരുടെ കണക്കുകൾ പ്രകാരം ഗാസ പുനർനിർമ്മിക്കാൻ വർഷങ്ങളല്ല, മറിച്ച് പതിറ്റാണ്ടുകൾ എടുത്തേക്കാമെന്ന യാഥാർത്ഥ്യം അതീവ ഗൗരവത്തോടെയാണ് ലോകം ചർച്ച ചെയ്യുന്നത്. ഐക്യരാഷ്ട്രസഭ, യൂറോപ്യൻ യൂണിയൻ, ലോക ബാങ്ക് എന്നിവ സംയുക്തമായി നടത്തിയ പ്രാഥമിക വിലയിരുത്തൽ അനുസരിച്ച് ഗാസയുടെ സമഗ്രമായ പുനർനിർമ്മാണത്തിന് ഏകദേശം $70 ബില്യൺ വേണ്ടിവരും. ഈ ഭീമമായ തുക എങ്ങനെ കണ്ടെത്തും, എവിടെ നിന്ന് തുടങ്ങും, ആരാണ് ഇതിന് നേതൃത്വം നൽകുക എന്നതടക്കമുള്ള അടിസ്ഥാനപരമായ ചോദ്യങ്ങൾ ഇപ്പോഴും അവ്യക്തമായി തുടരുകയാണ്. പുനർനിർമ്മാണത്തിന്റെ അനിശ്ചിതത്വം കാരണം ഗാസയിലെ ജനങ്ങൾക്ക് തൽക്കാലം ജീവിക്കാൻ പോയിട്ട് അതിജീവിക്കാൻ പോലും അവിശ്വസനീയമാം വിധം പ്രയാസകരമായിരിക്കുമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. യുദ്ധക്കെടുതികളുടെ വ്യാപ്തി ഞെട്ടിക്കുന്നതാണ്. ഐക്യരാഷ്ട്രസഭയുടെ സാറ്റലൈറ്റ് സെന്ററിന്റെ കണക്കനുസരിച്ച് ഏറ്റവും ഒടുവിലത്തെ വിവരങ്ങൾ പ്രകാരം ഗാസ നഗരത്തിലെ എല്ലാ കെട്ടിടങ്ങളുടെയും ഏകദേശം 83% പൂർണ്ണമായി തകരുകയോ അല്ലെങ്കിൽ ഭാഗികമായി ഉപയോഗശൂന്യമാവുകയോ ചെയ്തിട്ടുണ്ട്. ഇത് കേവലം വീടുകൾ മാത്രമല്ല, സ്കൂളുകൾ, ആശുപത്രികൾ, ജലവിതരണ വൈദ്യുതി അടിസ്ഥാന സൗകര്യങ്ങൾ, റോഡുകൾ, പാലങ്ങൾ തുടങ്ങിയ എല്ലാ നിർണായക സംവിധാനങ്ങളെയും യുദ്ധം തകർത്തെറിഞ്ഞിരിക്കുന്നു. ഗാസ മുനമ്പിൽ നിന്ന് ഇതുവരെ ഏകദേശം 81,000 ടൺ അവശിഷ്ടങ്ങൾ മാത്രമാണ് നീക്കം ചെയ്തിട്ടുള്ളതെന്നും ഇത് തുടരുകയാണെന്നും ഐക്യരാഷ്ട്രസഭയുടെ വികസന പരിപാടിയിലെ ഉദ്യോഗസ്ഥനായ ജാക്കോ സിലിയാസ് കഴിഞ്ഞ ദിവസം ഒരു പത്രസമ്മേളനത്തിനിടെ വെളിപ്പെടുത്തുകയുണ്ടായി. എന്നാൽ അവശിഷ്ടങ്ങളുടെ ഈ കണക്കൊരു ഭാഗം മാത്രമാണ്. US Palestine കാര്യങ്ങളുടെ മുൻ പ്രതിനിധിയായ HadiAmr പുനർനിർമ്മാണം എപ്പോൾ ആരംഭിക്കുമെന്നോ ആരാണ് ഈ ശ്രമത്തിന് ധനസഹായം നൽകുകയെന്നോ ഒന്നും വ്യക്തമല്ലെന്ന് ABC ന്യൂസിനോട് പ്രതികരിച്ചു. ഗാസയിൽ ഇസ്രായേലിന്റെ വിപുലമായ സൈനിക നടപടി കാരണം 2022 മുതൽ 2025 വരെയുള്ള കാലയളവിൽ ഉണ്ടായ നാശനഷ്ടങ്ങളുടെ വ്യാപ്തി വളരെ വലുതാണ്. 2 വർഷത്തെ യുദ്ധത്തിലെല്ലാം തകർന്നുവെന്ന് അമർ ചൂണ്ടിക്കാട്ടി. പുനർനിർമ്മാണം നടക്കുന്നതുവരെ ആളുകൾക്ക് അടിസ്ഥാന ആവശ്യങ്ങൾ പോലും നിഷേധിക്കപ്പെടും. ഭക്ഷണം, വെള്ളം, വൈദ്യുതി, സുരക്ഷിതമായ വാസസ്ഥലം എന്നിവ ലഭ്യമല്ലാത്ത സാഹചര്യത്തിൽ കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെയുള്ള ജനതയുടെ അതിജീവനമാണ് ഏറ്റവും വലിയ വെല്ലുവിളി. ഗാസയിലെ സൈനിക നടപടിക്കെതിരെ മാനുഷിക അവകാശ ഗ്രൂപ്പുകളിൽ നിന്നും സഹായ ഗ്രൂപ്പുകളിൽ നിന്നും ഇസ്രായേൽ കടുത്ത വിമർശനമാണ് നേരിടുന്നത്. വംശഹത്യ നടത്തുകയാണെന്ന വാർത്ത ഇസ്രായേൽ നിഷേധിച്ചു. അതുപോലെ ജനങ്ങളുടെ പാർപ്പിടങ്ങൾ ലക്ഷ്യമിടുമെന്ന അവകാശവാദങ്ങളും ഇസ്രായേൽ തള്ളിക്കളയുന്നു. തങ്ങളുടെ സൈനിക ലക്ഷ്യങ്ങൾ ഹമാസിന്റെ കേന്ദ്രങ്ങളെ മാത്രമാണ് ലക്ഷ്യമിട്ടെന്നതാണ് ഇസ്രായേലിന്റെ വാദം. എന്നാൽ അവശിഷ്ടങ്ങളുടെ വൻ തോതിലുള്ള സാന്നിധ്യം പുനർനിർമ്മാണത്തിന് ഒരു വലിയ തടസ്സമാണ്. ഗാസയെ വീണ്ടെടുക്കാൻ നിരവധി ഉപകരണങ്ങളും ഭീമമായ സാമ്പത്തിക സഹായവും അന്താരാഷ്ട്ര ഏജൻസികളുടെ ഏകോപനവും ആവശ്യമായി വരുമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്.
അവശിഷ്ടങ്ങൾക്കിടയിൽ കുഴിച്ചിട്ടിരിക്കുന്ന നിരവധി മൃതദേഹങ്ങൾ ആശങ്കാജനകമാണെന്നും അവ പുറത്തെടുത്ത് സംസ്കരിക്കേണ്ടത് മാനുഷികമായ ഒരു അടിയന്തര ആവശ്യമാണെന്നും വിദഗ്ധർ പറയുന്നു. പുനർനിർമ്മാണം ആരംഭിക്കുന്നതിന് മുമ്പ് പ്രദേശം സുരക്ഷിതമാണെന്ന് ഉറപ്പാക്കേണ്ടതുണ്ട്. പൊട്ടാത്ത ധാരാളം ബോംബുകളും മറ്റ് സ്ഫോടക വസ്തുക്കളും കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിലും മറ്റിടങ്ങളിലും നീക്കം ചെയ്യാനുണ്ട്. ഇത് വർഷങ്ങൾ എടുക്കുന്ന ഒരു സങ്കീർണമായ പ്രശ്നമാണെന്നും പ്രത്യേക പരിശീലനം ലഭിച്ച ബോംബ് നിർവീര്യമാക്കൽ വിദഗ്ധരുടെ സേവനം ഇതിനായി ആവശ്യമാണെന്നും അഭിപ്രായമുണ്ട്. ഈ സുരക്ഷാ ഭീഷണി നിലനിൽക്കുന്നിടത്തോളം കാലം നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങാൻ സാധിക്കില്ല. ഇതിനിടയിൽ ഗാസയിലെ ജനങ്ങളുടെ ഏറ്റവും അടിസ്ഥാനപരമായ ആവശ്യങ്ങൾക്കായി ജലവിതരണം, വൈദ്യുതി തുടങ്ങിയ സേവനങ്ങളുടെ പുനഃസ്ഥാപനം അടിയന്തരമായ ആവശ്യമാണ്. തകർന്ന പൈപ്പ് ലൈനുകളും വൈദ്യുതി ലൈനുകളും പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും ഇത് പൂർണ്ണ തോതിൽ പ്രവർത്തനക്ഷമമാക്കാൻ സമയമെടുക്കും. ഈ സേവനങ്ങൾ ലഭ്യമല്ലാത്തത് രോഗങ്ങൾ പടരാനും മാനുഷിക പ്രതിസന്ധി രൂക്ഷമാകാനും കാരണമാകും. ഒക്ടോബർ 10-ന് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിനു ശേഷം ഗാസയിലേക്ക് എത്രത്തോളം അധിക മാനുഷിക സഹായം അനുവദിച്ചിട്ടുണ്ടെന്ന് ഇനിയും വ്യക്തമല്ല. എന്നാൽ ഗാസയിലേക്ക് ആവശ്യത്തിന് സഹായം അനുവദിച്ചിട്ടുണ്ടെന്നാണ് ഇസ്രായേൽ വളരെ കാലമായി വാദിക്കുന്നത്. എന്നാൽ സഹായത്തിന്റെ വിതരണത്തിലെ തടസ്സങ്ങൾ, ഇന്ധനത്തിന്റെയും മറ്റ് അവശ്യ വസ്തുക്കളുടെയും ക്ഷാമം തുടങ്ങിയ ഗുരുതരമായ പ്രശ്നങ്ങളായി തുടരുന്നു. ഗാസയുടെ പുനർനിർമ്മാണത്തിനായി യൂറോപ്യൻ, അറബ് രാജ്യങ്ങൾ, കാനഡ, US തുടങ്ങിയ രാജ്യങ്ങൾ സംഭാവന നൽകാൻ തയ്യാറാണെന്ന് ഐക്യരാഷ്ട്രസഭ ഉദ്യോഗസ്ഥൻ ചൊവ്വാഴ്ച പറഞ്ഞു. 70 ബില്യൺ ഡോളറിന്റെ ഫണ്ടിങ്ങിനായി USുമായി ചർച്ചകൾ നടന്നിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ഈ പിന്തുണ ഗാസയിലെ ജനങ്ങൾക്ക് ഒരു പ്രതീക്ഷ നൽകുന്നുണ്ടെങ്കിലും തുകയുടെ ലഭ്യതയും വിതരണവും സുതാര്യമായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. പുനർനിർമ്മാണ ഫണ്ടുകളുടെ മേൽനോട്ടം, ഈ തുക ഹമാസിന്റെ കൈകളിലേക്ക് എത്തുന്നത് തടയുന്നതിനുള്ള സംവിധാനങ്ങൾ, രാഷ്ട്രീയമായ അനുമതികൾ എന്നിവയൊക്കെയാണ് നിലവിലെ പ്രധാന വെല്ലുവിളികൾ. ഇസ്രായേലും Palestine അതോറിറ്റിയും അന്താരാഷ്ട്ര ഏജൻസികളും തമ്മിലുള്ള ഏകോപനം ഈ പ്രക്രിയയിൽ നിർണായക പങ്ക് വഹിക്കും. പതിറ്റാണ്ടുകൾ നീളുന്ന ഈ ദൗത്യം ലോകത്തിലെ ഏറ്റവും വലിയ പുനർനിർമ്മാണ യജ്ഞങ്ങളിൽ ഒന്നായി മാറും. ഗാസയിലെ തകർന്ന കെട്ടിടങ്ങളെയും അടിസ്ഥാന സൗകര്യങ്ങളെയും പുനരുജ്ജീവിപ്പിക്കുക എന്നത് മാത്രമല്ല, യുദ്ധത്തിന്റെ മാനസിക ആഘാതത്തിൽ നിന്നും ജനങ്ങളെ മോചിപ്പിക്കുക എന്ന വലിയ ഉത്തരവാദിത്വവും അന്താരാഷ്ട്ര സമൂഹത്തിനുണ്ട്. പുനർനിർമ്മാണ ശ്രമങ്ങൾ രാഷ്ട്രീയ തർക്കങ്ങൾക്കപ്പുറം മാനുഷിക പരിഗണനയോടെ വേഗത്തിൽ ആരംഭിക്കേണ്ടത് അനിവാര്യമാണ്.